ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ unboxing വീഡിയോ ആയിട്ടാണ്. ഏത് നോട്ട്സ് ആണ് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല പാക്കിംഗ് ആയിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ല നോട്ട്സ് ആയിരിക്കുമെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ നോട്ട്സ്. അത്യാവശ്യം നല്ല റെയറായിട്ടുള്ളൊരു നോട്ടാണ് കേട്ടോ ഇത്. സൗദി അറേബ്യയുടെ 500 റിയാലാണ്. സൗദി അറേബ്യയുടെ 500 റിയാൽ അഞ്ചാമത്തെ ഇഷ്യൂ ആണ്. അഞ്ചാമത്തെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ അബ്ദുള്ള രാജാവിന് തൊട്ട് മുമ്പുള്ളൊരു രാജാവുണ്ട്, ഫഹദ് എന്ന് പറയുന്ന കിങ്. ഫഹദ് കിങ്ങിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ഡിനോമിനേഷൻ ആയിരുന്നു കേട്ടോ അന്നത്തെ ഒരു 500 റിയാലാണ്. ഏകദേശം ഫേസ് വാല്യൂ തന്നെ 12,000 രൂപ അടുത്ത് വില വരുന്ന നോട്ടാണ്. ഓൾഡ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ നോട്ട്. നല്ല ഭംഗിയുള്ള നോട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ എനിക്ക് ഓൾറെഡി ഇത് കളക്ഷനിലുള്ളൊരു നോട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുത്ത നോട്ടാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല അടിപൊളി നോട്ടാണ് കേട്ടോ. ഹോളോഗ്രാമൊക്കെ കണ്ടോ, അവിടുത്തെ ചിഹ്നമായിട്ടുള്ള പനയുടെയാണ്. നല്ല ഭംഗിയുള്ള നോട്ടാണിത്. ഏകദേശം ഒരു മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു നോട്ടിന് 16,000 രൂപ മുകളിലോട്ടാണ് കേട്ടോ വില വരുന്നത്. കണ്ടീഷൻ അനുസരിച്ച് ലോ കണ്ടീഷൻ മുതലങ്ങ് കിട്ടും. പക്ഷെ എല്ലാവരും ഇത്രയും രൂപ കൊടുത്ത് എടുത്തു വെക്കുവാണെങ്കിൽ നല്ല നല്ല നോട്ട്സ് മാത്രമേ എടുത്തു വെക്കത്തുള്ളൂ കേട്ടോ കയ്യിൽ. അടുത്ത നോട്ടെന്ന് പറയുന്നത് ഇതും സൗദി അറേബ്യയുടെ നമ്മൾ മുമ്പ് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു നോട്ടാണ്. 200 റിയാലിൻ്റെയാണ്. അസീസ് രാജാവാണ് കേട്ടോ. അസീസ് കിങ്ങിൻ്റെ 200 റിയാലിൻ്റെ നോട്ടാണ്. 1999 നോട്ടാണിത്. 99-ലെ 20ഉം 200ഉമാണ് ഫസ്റ്റ് കോമമറേറ്റീവ് നോട്ടായിട്ട് സൗദി ഇറക്കുന്നത്. അതിൽ ഒരെണ്ണമാണ് കേട്ടോ ഇത്. 200 20 നമുക്ക് എല്ലാവരുടെ കയ്യിലും ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരുടെ എല്ലാവരുടെ കയ്യിലും 20 കാണും. പക്ഷേ 200 അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഐറ്റം അല്ല. കാരണം 200 എന്ന് പറയുമ്പോൾ ഏകദേശം 4500 രൂപ തന്നെയായി. ഇപ്പോൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും എന്തായാലും കയ്യിൽ വെക്കത്തില്ല. കാരണം ഇത്രയും രൂപയുടെ ഒരു ഐറ്റം അല്ലേ, അതുകൊണ്ട് കയ്യിൽ സൂക്ഷിക്കത്തില്ല. എല്ലാവരും ഉടനെ തന്നെ മാറും. കാരണം ഇത്രയും വലിയ ഡിനോമിനേഷൻ ആയതുകൊണ്ട് തന്നെ ആരും കയ്യിലിങ്ങനെ പെട്ടെന്ന് കൊണ്ട് നടക്കത്തില്ല. അതുകൊണ്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ രണ്ട് നോട്ട്സും. ഇതിനൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു 6500 രൂപ മേളിൽ റേറ്റ് വരുന്ന നോട്ടാണ് കേട്ടോ ഇത്. ഒരു 6500 7000 രൂപ, പിന്നെ UNC അനുസരിച്ച് വില മാറും. അപ്പോൾ ഈ രണ്ട് നോട്ട്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അത്യാവശ്യം റയറായിട്ടുള്ള നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള രണ്ട് നോട്ട്സാണ് കേട്ടോ. ഏകദേശം 16,000 രൂപ 17,000 രൂപ മുകളിൽ വില വരുന്ന 500 റിയാലും ഒരു 6500 രൂപ മുകളിൽ വില വരുന്ന ഒരു 200-ൻ്റെയാണ് കാണിച്ചത്. ഇപ്പോൾ കളക്ഷൻ സെറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് എന്തായാലും ഈ ഇങ്ങനത്തെ നോട്ട്സുകളൊക്കെ ആവശ്യമായിരിക്കും. കാരണം ഒരു സെറ്റപ്പ് ഫുള്ളാക്കണമെങ്കിൽ ഈ നോട്ട്സും കൂടെ അവർക്ക് എന്തായാലും വേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് എൻ്റെ ഓൾറെഡി പേഴ്സണൽ കളക്ഷനിൽ ഈ നോട്ട്സ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാനൊരു എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുത്ത നോട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നോട്ടാണ്. ഇപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ നോട്ട്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. Thank you.